ഏഷ്യൻ ഫുട്ബോളിനെ ആവേശ കൊടുമുടിയിലെത്തിക്കുന്ന ഏഷ്യാ കപ്പിന് ഇന്ന് തുടക്കം. 2022 ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച ഖത്തറിന്റെ മണ്ണിലാണ് ഏഷ്യൻ ഫുട്ബോൾ വിരുന്ന് ഒരുക്കുന്നത്. ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷനാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ടൂർണമെന്റിന്റെ 18-ാം പതിപ്പാണിത്. ലോകകപ്പിന്റെ ത്രസിപ്പിക്കുന്ന കലാശപ്പോരാട്ടത്തിന് സാക്ഷിയായ ലൂസൈൽ സ്റ്റേഡിയത്തിലെ പുൽപ്പരപ്പിലാണ് വെള്ളിയാഴ്ച ഏഷ്യൻ പോരാട്ടങ്ങൾക്ക് ജീവൻ വെക്കുക. ആദ്യ മത്സരം നിലവിലെ ചാമ്പ്യന്മാരും ആതിഥേയരുമായ ഖത്തറും ലെബനനും തമ്മിലാണ്. 2019-ൽ UAE നടന്ന അവസാന ഏഷ്യൻ കപ്പിലെ ചാമ്പ്യന്മാരാണ് ഖത്തർ. ടൂർണമെന്റിൽ ആകെ 24 രാജ്യങ്ങൾ പങ്കെടുക്കും. ഫൈനൽ ഫെബ്രുവരി 10-ന് നടക്കും. ആകെ 51 മത്സരങ്ങളാണുള്ളത്. ഖത്തറിലെ 7 നഗരങ്ങളിലെ 9 സ്റ്റേഡിയങ്ങളാണ് വേദികൾ. 1975-ൽ സ്ഥാപിച്ച ജാസിം ബിൻ ഹമദ് സ്റ്റേഡിയം ലോകകപ്പിൽ ഉപയോഗിച്ചിരുന്നില്ല. എന്നാൽ ഏഷ്യ കപ്പിൽ അവിടെ 7 കളികൾ അരങ്ങേറും. ഏഷ്യയിലെ ഏറ്റവും വലിയ കോണ്ടിനെന്റൽ ടൂർണമെന്റായ ഏഷ്യ കപ്പ് 1956-ലാണ് ആരംഭിച്ചത്. അന്ന് 4 ടീമുകൾ മാത്രമാണ് അണിനിരന്നത്. 2019 മുതൽ 24 ടീമുകളിലേക്ക് വ്യാപിക്കുകയും അതാത് ഭൂഖണ്ഡങ്ങളിലെ Euro, African Cup of Nations എന്നിവയ്ക്ക് തുല്യമായി മാറുകയും ചെയ്തു. 2023-ൽ ചൈനയിൽ നടക്കേണ്ടിയിരുന്ന ടൂർണമെന്റ് കോവിഡ് നിയന്ത്രണങ്ങൾ കാരണം മാറ്റുകയായിരുന്നു. തുടർന്ന് ആതിഥേയത്വത്തിനായി ഖത്തർ മുന്നോട്ട് വരികയായിരുന്നു. ലോകകപ്പിൽ കരുത്തു തെളിയിച്ച ജപ്പാൻ, തെക്കൻ കൊറിയ, ഓസ്ട്രേലിയ, സൗദി അറേബ്യ ടീമുകളാണ് അവർക്ക് ഏറ്റവും വലിയ വെല്ലുവിളി. 24 ടീമുകൾ 6 ഗ്രൂപ്പുകളിലായി മത്സരിക്കും. ഓരോ ഗ്രൂപ്പിലെയും ആദ്യ 2 ടീമുകൾ നോക്കൌട്ടിലേക്ക് മുന്നേറും. മൂന്നാം സ്ഥാനത്തെത്തുന്ന 6 ടീമുകളിൽ മികച്ച റെക്കോർഡുള്ള 4 എണ്ണവും പ്രീ ക്വാർട്ടർ ബർത്ത് നേടും. ജപ്പാനാണ് മികച്ച ഫോമിലുള്ള ടീം. 4 തവണ ചാമ്പ്യന്മാരായിട്ടുണ്ട്. ജപ്പാനെ 3-1 തോൽപ്പിച്ചാണ് ഖത്തർ കഴിഞ്ഞ ഏഷ്യ കപ്പിൽ ചാമ്പ്യന്മാരായത്. ഈയിടെ സൗഹൃദ മത്സരത്തിൽ അവർ ജർമ്മനിയെ 4-1 തകർത്തിരുന്നു. ഹോങ്കോങ്ങിനെ അട്ടിമറി സാധ്യതയുള്ള ടീമായി പലരും കാണുന്നു. ഓസ്ട്രേലിയ, ഉസ്ബെക്കിസ്ഥാൻ, സിറിയ എന്നിവരടങ്ങുന്ന ഗ്രൂപ്പ് ബിയിലാണ് ഇന്ത്യയുടെ സ്ഥാനം. 13-ന് ഓസ്ട്രേലിയക്കെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. 18-ന് ഉസ്ബെക്കിസ്ഥാനുമായും 23-ന് സിറിയയുമായും ഇന്ത്യ ഏറ്റുമുട്ടും. ഫെബ്രുവരി 10-ന് ലൂസൈൽ സ്റ്റേഡിയത്തിലാണ് ഫൈനൽ. ഗ്രൂപ്പ് എയിൽ ഖത്തർ, ചൈന, തജിക്കിസ്ഥാൻ, ലെബനൻ എന്നിവർ അണിനിരക്കും. ഗ്രൂപ്പ് സിയിൽ Iran, United Arab Emirates, Hong Kong, ഫലസ്തീൻ എന്നിവർ കൊമ്പുകോർക്കുമ്പോൾ ഗ്രൂപ്പ് ഡിയിൽ ജപ്പാൻ, ഇന്തോനേഷ്യ, ഇറാഖ്, വിയറ്റ്നാം എന്നിവർ തമ്മിൽ ഏറ്റുമുട്ടും. ഗ്രൂപ്പ് ഇയിൽ ദക്ഷിണ കൊറിയ, മലേഷ്യ, ജോർദൻ, ബഹ്റൈൻ എന്നിവരും ഗ്രൂപ്പ് എഫിൽ Saudi Arabia, Thailand, Kyrgyzstan, Oman എന്നിവരും അണിനിരക്കും. ക്ലബ് ഫുട്ബോളിലെ പല മിന്നും താരങ്ങൾ ഫുട്ബോൾ പ്രേമികൾക്ക് ഖത്തറിൽ വിരുന്നൊരുക്കും. ടോട്ടനം ഫോർവേഡ് സോൺ ഹ്യൂങ് മിന്നാണ് തെക്കൻ കൊറിയയെ നയിക്കുന്നത്. ലിവർപൂൾ മിഡ്ഫീൽഡർ വതാരു എൻഡോ, ബ്രൈറ്റൺ താരം കവാറു മിത്തോമ, മൊണാക്കോയുടെ തക്കുമി മിനാമിനോ, ആഴ്സണലിന്റെ തക്കുഹിറോ തോമിയാസു എന്നിവർ ജപ്പാൻ നിരയിലുണ്ട്. റോമയ്ക്ക് വേണ്ടി കളിക്കുന്ന സർദാർ അസ്മുനാണ് ഇറാന്റെ ആക്രമണം നയിക്കുക.
ബയേൺ മ്യൂണിക്കിന്റെ കിം മിൻജെ, വോൾവ്സിന്റെ ഹാങ്കോ ഹീച്ചിൻ, PSGയുടെ ലീ കാങ് ഇൻ എന്നിവരും സോൺ നയിക്കുന്ന തെക്കൻ കൊറിയയ്ക്ക് കളിക്കുന്നു. അർജന്റീനയ്ക്കെതിരെ ലോകകപ്പിൽ ഗോളടിച്ച സാലിം അൽദോസ്രി സൗദി അറേബ്യയുടെ ആക്രമണം നയിക്കും. കോച്ചുമാരിലുമുണ്ട് ലോകപ്രശസ്തർ. ഇറ്റലിയുടെ മുൻ കോച്ച് റോബർട്ടോ മാഞ്ചീനിയാണ് സൗദിയെ പരിശീലിപ്പിക്കുന്നത്. യുർഗൻ ക്ലിൻസ്മാൻ തെക്കൻ കൊറിയയുടെയും ഹെക്ടർ കൂപ്പർ സിറിയയുടെയും കോച്ചാണ്. ചാമ്പ്യന്മാർക്ക് $50 ലക്ഷം ലഭിക്കും. റണ്ണേഴ്സ് അപ്പിന് 30 ലക്ഷം ഡോളറും സെമി ഫൈനലിൽ തോൽക്കുന്ന ടീമുകൾക്ക് $10 ലക്ഷം വീതമാണ് പാരിതോഷികം. 24 ടീമുകൾക്കും $2 ലക്ഷം അപ്പിയറൻസ് ഫീസ് ലഭിക്കും.